I'm a hunter. Tracks in the snow and I'm friends with the cold rain and thunder. Frozen to my bones. I'll never get tired of the enemy. Got them both pulled tight in front.
Hello guys, welcome back to Motor Vault. എന്താ എല്ലാവർക്കും സുഖല്ലേ? അപ്പോൾ ഗൈസ്, ഇതേ നമ്മളിപ്പോൾ നിൽക്കുന്നത് പാലായിലാണ്. പാലായിൽ ഒരു കിടിലൻ ബൈക്ക് ഒന്ന് റിവ്യൂ ചെയ്യാൻ വേണ്ടി വന്നതാണ്. നമ്മൾ ഓൾറെഡി റിവ്യൂ ചെയ്ത ബൈക്കാണ്, പക്ഷേ അത് സ്റ്റോക്ക് ബൈക്കാണ്. പക്ഷേ നമ്മളിപ്പോൾ ഇന്ന് റിവ്യൂ ചെയ്യാൻ വേണ്ടി പോകുന്നത് ഇന്ത്യയിൽ തന്നെ ആദ്യത്തെ fully modified R one five V four ആണ്. വി ഫോർ എം അല്ലെങ്കിൽ മോൺസ്റ്റർ എഡിഷൻ എന്നൊക്കെ വേണമെങ്കിൽ പറയാം. കാര്യം അതിൻ്റെ ലുക്കും കാര്യങ്ങളൊക്കെ പാടാൻ മാറ്റി ആർക്കും കണ്ടാൽ മനസ്സിലാവത്തില്ല. അപ്പോൾ ഒരു രക്ഷയില്ലാത്തൊരു ലുക്കാണ് കേട്ടോ വണ്ടിക്ക്. അപ്പോൾ ഇതിന് ഇതിൻ്റെ ആയിട്ടുള്ളൊരു ലുക്കും അല്ലെങ്കിൽ യൂണിക്ക് കാര്യങ്ങളൊക്കെ ഇതിൻ്റെ ഓണർ ഈ വണ്ടിക്ക് അത് വരുത്തുന്നുണ്ട്. അതെന്തൊക്കെയാണെന്നുള്ള കാര്യം വഴിയെ ഞാൻ കാണിച്ചു തരാം. അപ്പോൾ എന്തൊക്കെയായാലും ഇതേ ഇതാണ് വണ്ടിയുടെ ഒരു ലുക്ക് എന്ന് പറയുന്നത്. ജസ്റ്റ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അതോടൊപ്പം തന്നെ ബെല്ലേക്കും കൂടി ഒന്ന് എനേബിൾ ചെയ്യുക. അപ്പോൾ അതെ, നമ്മുടെ വണ്ടിയുടെ ഓണറാണ്. പേര് പറഞ്ഞു ബ്രോ ഫസ്റ്റ് തന്നെ?
പേര് അലൻ.
അലൻ.
അതെ, നെയിം ബ്ലാക്ക് റിബിളാണ്.
ആ അപ്പം ഇൻസ് ആ ആ
അത് തന്നെ. ഇപ്പോൾ ഫോളോ ചെയ്യാത്തവർ ഫോളോ ചെയ്യുക.
അപ്പോൾ വണ്ടിയുടെ ഒരുപാട് പിക്കും കാര്യങ്ങളൊക്കെ ആ ഒരു ഇൻസ്റ്റാ പേജിൽ അവൈലബിൾ ആയിരിക്കും. അപ്പോൾ ഫസ്റ്റിൽ തന്നെ ബ്രോ ഒരു കാര്യം ചോദിക്കാനുള്ള എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ വണ്ടിയെ പറ്റിയിട്ടാണ്. വണ്ടിയുടെ ഈ ഒരു പെയിൻറ്റ് സ്കീം, ഫസ്റ്റിൽ തന്നെ ഈ ഒരു പെയിൻറ്റ് സ്കീം ഒരുപാട് ഇഷ്ടപ്പെട്ടു. ആ ഒരു പേരുമായിട്ട് നന്നായിട്ട് മാച്ച് ആവുന്നുണ്ട്. അപ്പോൾ എന്തുകൊണ്ടാണ് ഈ ഒരു കളർ കോമ്പോ എടുക്കാനുള്ള മെയിനായിട്ടുള്ളൊരു കാര്യം?
ഫസ്റ്റ് ഓഫ് ഓൾ എനിക്ക് ഇഷ്ടപ്പെട്ട ഒരു കളർ എന്ന ബേസ് കളർ ബ്ലാക്ക് ആണ്. ബ്ലാക്ക് റെഡ് കോംബോ എനിക്ക് ഒരുപാട് ഇഷ്ടമുള്ള കളറായിരുന്നു.
ആ
അപ്പോൾ ഞാൻ ഇത് ഡിസൈനിങ് ഒക്കെ ചെയ്ത കസ്റ്റംസ്, അതായത് പെട്രോടോക്സ് കസ്റ്റംസ് എന്നാണ് അവരുടെ അടുത്ത് പറഞ്ഞൊരു സംഭവം ഇതാണ്, എനിക്ക് ബ്ലാക്ക് റെഡ് കോംബോയിൽ ഒരു ഡിസൈൻ വേണം, സംതിങ് യുണീക്ക് ആയിട്ടിരിക്കണം, എന്നാൽ ഒരുപാട് ആവാൻ പാടില്ല, ഇച്ചിരി സ്റ്റാൻഡേർഡ് ആയിട്ട് യുണീക്ക് ആയിട്ടുള്ളത്.
ആ ആ ആ
അത് വെച്ച് ആണ് അവർ ഈ ഒരു ഡിസൈൻ സെറ്റാക്കി തന്നേക്കുന്നത്. നമ്മൾ ഇതിനകത്ത് യൂസ് ചെയ്യുന്ന റെഡ് ക്രോം റാപ്പാണ്.
റെഡ് ക്രോം പ്രോപ്പല്ലേ ആ ഒരു തിളക്കം.
അതെ, അത്യാവശ്യം ഒരു തിളക്കം ഉണ്ടാവും, നല്ലൊരു ഷൈനിങ്.
ഞാൻ ഒരു കാര്യം ചോദിച്ചോട്ടെ, ഇപ്പം ഇതിനകത്ത് നമുക്ക് ആ ഒരു സ്റ്റിക്കർ അറിയാൻ പറ്റുന്നുണ്ടല്ലേ?
ആ
അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിയിലുള്ള
ആ ഇല്ല, ഇത് നല്ലൊരു ക്വാളിറ്റിയുള്ള സ്റ്റിക്കറാണ്. റെഡ് ക്രോം തന്നെ രണ്ട് ലെയർ ആയിട്ടുള്ളതാണ്.
ആ
അപ്പം ഇതങ്ങനെ പൊളിഞ്ഞ് പോരാൻ ഭയങ്കര ചാൻസ് വളരെ കുറവാണ്.
ചാൻസ് കുറവല്ലേ?
നല്ല ലാസ്റ്റിംഗ് ആണ്, കളർ ഫെയ്ഡ് ഔട്ട് ആവത്തില്ല.
ആ
നല്ല ഹൈ ക്വാളിറ്റി ഉള്ള ഒരു റാപ്പാണ് ഇതിനകത്ത് ഇട്ടേക്കുന്നവർ.
പിന്നെ വേറെ ഇതിനകത്ത് അഡീഷണൽ ആയിട്ട് ബ്രോ വരുത്തില്ല. ഇപ്പം ഈ ഒരു ഗ്രാഫിക്സ് നമ്മളെല്ലാവരും കണ്ടു. ഇനിയിപ്പം അഡീഷണൽ ആയിട്ട് ഈ വണ്ടിയിൽ എന്തൊക്കെ കാര്യങ്ങളാണ് ചെയ്തിട്ടുള്ളത് എന്നുള്ള കാര്യം ജസ്റ്റ് ഒന്ന് പറയാം.
നമുക്ക് ഫ്രണ്ടിൽ നിന്ന് തുടങ്ങാം.
ആ ഫ്രണ്ടിൽ നിന്ന് തുടങ്ങാം. അതെ അതെ,
ഫ്രണ്ട് എന്ന് പറഞ്ഞാൽ ഇപ്പൊ തന്നെ കണ്ടിട്ടുണ്ടെങ്കിൽ നമുക്കൊരു ആർ സിക്സിന്റെ ഒരു ലുക്കും ഉണ്ടാവും.
ലുക്ക് വരുത്തിയിട്ടുണ്ട്. കാര്യം ഇത് വണ്ടി ഓൾറെഡി ഇറങ്ങിയത് ആർ സെവൻ മോഡലാണെന്നുണ്ടെങ്കിൽ ബ്രോ ഇത് ആർ സിക്സ് ആക്കി.
ആർ സെവൻ ആയിരുന്നു, ആർ സിക്സ് ആക്കി. കാരണം
അതെങ്ങനെ ആക്കിയെന്ന് പറയാമോ?
എനിക്ക് ആ ഒരു ഇവിടെ ആയിരുന്നു ശരിക്കും പറഞ്ഞ സ്റ്റോക്കായിട്ട് ഹെഡ്ലൈറ്റ് ഉണ്ടായിരുന്നത്.
ആ നമുക്ക് എല്ലാവർക്കും അറിയാം. ആ
പക്ഷേ എനിക്ക് അത്ര ഒരു ഇഷ്ടമായിട്ട് തോന്നിയില്ലായിരുന്നു.
ആ
സോ ഞാൻ ഗ്രാജുവലി അത് ആർ സിക്സ് ആക്കാനായിട്ട് തന്നെ നമ്മുടെ താഴെ തന്നെ രണ്ട് ഫോഗ് ഇടുക ചെയ്തത്. അത് എച്ച് ജെ ജിയുടെ ഒരു ഫോഗാണ്.
ആ എത്ര അതിന്റെ കോസ്റ്റ് എത്രയായി?
അതിൻ്റെ അറൗണ്ട് ഒരു ടു കെ ആണെന്ന് തോന്നുന്നു. ഞാൻ ഫുള്ളി ഒറ്റ ഇതായിട്ട് ചെയ്തോണ്ട് അങ്ങനെ ഒരു ഇതല്ല, ടോട്ടൽ ബഡ്ജറ്റിന്റെ ആ ഒരു കാൽക്കുലേഷൻ എനിക്കായിരുന്നു.
ആ കാൽക്കുലേഷൻ ഇല്ല. ആ അപ്പൊ ടോട്ടൽ ബഡ്ജറ്റ് എത്രയായി?
അറൗണ്ട് ഫോർട്ടി ഫൈവ് കെ ആയിട്ടുണ്ട്
നാൽപ്പത്തയ്യായിരം. വണ്ടി ഇപ്പൊ ഇത് ടോപ്പ് വേരിയന്റ് ആണ്, നമ്മുടെ മോൺസ്റ്റർ എഡിഷൻ എന്ന് പറഞ്ഞാൽ ടോപ്പ് വേരിയന്റ് ആണ്.
ടോപ്പ് വേരിയന്റ് ഒന്ന്.
ആ അപ്പൊ അതിൽ നിന്നും വണ്ടി എടുത്തിട്ട് വണ്ടി കയ്യിലോട്ട് കിട്ടിയത് തന്നെ ഈ മോഡിഫൈ ചെയ്താണല്ലേ?
ആ അതെ
അപ്പൊ ഇതിനകത്ത് നാൽപ്പത്തി അയ്യായിരം രൂപയുടെ മോഡിഫിക്കേഷൻ ഓൾറെഡി വരുത്തിയിട്ടുണ്ട്.
അതെ
അപ്പൊ ഇത് എടുത്തിട്ട് എത്ര നാളായി, അല്ലെങ്കിൽ എത്ര കിലോമീറ്റർ ആയെന്നൊന്ന് പറയാമോ?
കിലോമീറ്റർ ഒരു രണ്ടായിരത്തി ഇരുന്നൂറേ ഉള്ളൂ. പക്ഷേ ഏറ്റവും രസം ഞാൻ എനിക്ക് തോന്നുന്നു ഒരു ആയിരത്തി അഞ്ഞൂറ് കിലോമീറ്റർ ആയിരിക്കും ഞാൻ ശരിക്കും ഓടിച്ചിട്ടുണ്ടാവുക.
ആ
കാരണം ഇത് ഷോറൂമിൽ നിന്ന് ഇറക്കി, ഞാനല്ല ഷോറൂമിൽ നിന്ന് എടുത്തത് വണ്ടി, ഇതിന്റെ കസ്റ്റംസ് ചെയ്ത അവന്മാരാണ്.
ആ
അവന്മാരെന്ന് വെച്ചാൽ എൻ്റെ നല്ല അനിയന്മാരെ പോലെയാണ്, നല്ല കൂട്ടുകാരൊക്കെയാണ്.
ആ ആ
അവരാണ് വണ്ടി എടുത്ത് നേരെ കസ്റ്റം ചെയ്യാനായിട്ട് കയറ്റുക ചെയ്തത് വണ്ടി.
ആ
അത് കഴിഞ്ഞിട്ട് എനിക്ക് വണ്ടി ഡെലിവറി ആവുന്നത് ഈ ഒരു കണ്ടീഷനിലാണ്, മോഡിഫിക്കേഷൻ ഒക്കെ ചെയ്താണ് ഈ വണ്ടി എനിക്ക് ഡെലിവേർഡ് ആവുന്നത്.
ആ ആ
അങ്ങനെയാണ് അത്യാവശ്യം.
അപ്പൊ വണ്ടി എടുത്ത് സ്പോട്ടിൽ തന്നെ മോഡിഫൈ ചെയ്തില്ലേ, വേറെ അത് മാറ്റമൊന്നും ഇല്ലായിരുന്നു.
അതെ, അല്ല അല്ല,
അപ്പം നമ്മുടെ ഫ്രണ്ടിലത്തെ ലുക്ക് എന്ന് പറയുന്നത് ഇങ്ങനെയാണ്. അപ്പോൾ ഈ ഡി ആറിന്റെ ഈ ഒരു ഭാഗത്തിട്ട് നമുക്ക് ഇതിന്റെ ഉള്ളിലൊരു റെഡ് കളറാണ്, അതെന്തോ സംഭവം?
അത് റെഡ് ഡി ആർ എൽ ആണ്. ശരിക്കും പറഞ്ഞ സ്റ്റോക്ക് വരുന്ന ഒരു വൈറ്റ് കളർ ആയിരുന്നു.
വൈറ്റ് കളറായിരുന്നു.
ആ അതെ അതെ അതെ.
ഇപ്പൊ ഓൾറെഡി ഇത് കത്തി കിടക്കുമല്ലേ? ഇപ്പൊ വി ഫോറിന്റെ ഈ ഒരു പാർട്സും കാര്യങ്ങളൊക്കെ ഇറങ്ങി തുടങ്ങിയിട്ടുണ്ടോ?
ഇല്ല, ശരിക്കും പറഞ്ഞ ഇതിന്റെ വി ഫോറിന്റെ ആകെ ഇറങ്ങിയേക്കുന്നെന്ന് പറഞ്ഞ ഒരു വൈസർ ഇറങ്ങിയിട്ടുണ്ടാവും, ആ ഒരു വിംഗ്ലെറ്റ് ഇറങ്ങിയിട്ടുണ്ട്, പിന്നെ എനിക്ക് തോന്നുന്നു സീ കൗൾ ഇറങ്ങിയിട്ടുണ്ടെന്ന് തോന്നുന്നു.
വിങ്കിലെറ്റ്, ആ സീറ്റ് കവളൊക്കെ ഓൾറെഡി വി ത്രീയിലുള്ള സെയിം സാധനം.
വി ത്രീയിലുള്ള സെയിം വിംഗ്ലെറ്റ് സീ കൗൾ തന്നെയാണ് ഇതിനിടുന്നത്.
ആ ഉം
പക്ഷെ ഞാൻ ഇറക്കിയപ്പോ ഈ സംഭവങ്ങളൊന്നും ഇല്ലായിരുന്നു.
ഉം ഇല്ലായിരുന്നു. അതെ അതെ. അപ്പൊ ഇതെങ്ങനെ സെറ്റ് ചെയ്തു ഈ ഒരു D R L
D R L already നമുക്കിപ്പോ കസ്റ്റമേഴ്സ് ചെയ്യുന്ന കടയിലൊക്കെ എല്ലാ വണ്ടികൾക്കും ചെയ്യുന്ന ഒരു സംഭവമാണ്.
ചെയ്യാ?
പിന്നെ അതെ, ഇതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല ഹൈ റിസ്ക് എടുത്തിട്ട് ഒരു ചെയ്തേക്കുന്ന പരിപാടിയാണ്.
ആ ഇതിപ്പോ ഓൾറെഡി കത്തി കിടക്കുമല്ലേ? ഉം
നമ്മളത് ഒരു പിടുത്തമില്ലായിരുന്നു ഇതെങ്ങനെ അവർ സെറ്റ് ചെയ്ത് വെച്ചേക്കുന്നതെന്നൊക്കെ പറഞ്ഞോണ്ട്.
ഉം
അപ്പം നൈസായിട്ട് അത് ഊറി എന്താ പറയാ, നല്ല രീതിയിൽ ഒരു എനിക്കൊന്ന് ഒരു ദിവസത്തെ പണിയാണ് ഈ ഒരു ഡി ആർ എൽ സെറ്റാക്കി വെക്കുന്നത്.
ആണല്ലേ? അത് കണക്ഷൻ കൊടുത്ത് പിന്നെ
കണക്ഷനൊക്കെ കൊടുത്ത് ആ അത് ഗ്ലൂ ഇട്ടൊക്കെ സെറ്റാക്കി. കാരണം ഇത് അവരെ ഒട്ടിച്ചിട്ടിരിക്കുന്നുണ്ട്, പറിച്ചെടുക്കുമ്പോൾ പൊട്ടാതിരിക്കാനും നോക്കണം.
ആ അതെ അതെ. ഇനി എന്തെങ്കിലും കംപ്ലൈന്റ് വരുമ്പോ
പൊട്ടി പൊട്ടിയാലും തന്നെ വേറെ സാധനം കിട്ടണമെങ്കിൽ തന്നെ ചിലപ്പോൾ ആഴ്ചകൾ കിടക്കും.
ആവശ്യം കാര്യം പുതിയ വണ്ടിയില്ല, ഇപ്പൊ ഇറങ്ങിയല്ലേ ഉള്ളു. അപ്പൊ അങ്ങനെയൊക്കെയാണ് ഒരുപാട് റിസ്ക് എടുത്ത് തരുന്നത്. കാര്യം എന്ന് പറഞ്ഞാൽ നമ്മൾ ഇപ്പം ഡെയിലി കാണുമ്പോൾ നമുക്ക് ആ ഒരു ഗ്രാഫിക്സ് ആണ് എടുത്തറിയുന്നത്. പക്ഷെ നൈറ്റിൽ കാണുമ്പോൾ ആ ഒരു ഡി ആർ എല്ലും കൂടെ വരുമ്പം വേറെ നെക്സ്റ്റ് ലെവൽ ലുക്കായിരിക്കും.
നല്ലൊരു നല്ലൊരു ഇതാണ്. അതെ,
അപ്പൊ എന്തൊക്കെയാ അതിന്റെ ഫോട്ടോ വല്ലതും ഉണ്ടെങ്കിൽ ബ്രോ എനിക്കൊന്ന് അയച്ചു തരണം, നമുക്ക് ഈ വീഡിയോയിൽ പാടിയ നൈറ്റിൽ ഇട്ടേക്കുന്ന.
ഉണ്ടുണ്ട് തീർച്ചയായും. അതുണ്ട്. ഇതിപ്പോ
പിന്നെ വേറെ വേറെ എന്തൊക്കെ ആഡ് ഓൺസാണ് വണ്ടിയിൽ ചെയ്തിട്ടുള്ളത്?
മെയിനായിട്ട് ചെയ്തേക്കുന്നത് പിന്നെ ഫ്രണ്ടിൽ നോക്കുവാണെങ്കിൽ രണ്ട് ഫോഗാണ്, എച്ച് ജെ ജിയുടെ ഫോഗ് ലൈറ്റ് ആണ്.
നമുക്ക് ഫ്രണ്ടിൽ നിന്ന് കാണുമ്പോൾ തന്നെ അത് അറിയാൻ പറ്റുന്നുണ്ട്, ഒരു ബിഗ് ബൈക്ക് ഫീല് തീർച്ചയായിട്ടും നമ്മുടെ വണ്ടി തരുന്നുണ്ട്.
അപ്പം ഇതിപ്പോ എന്ന് പറഞ്ഞാൽ നമ്മുടെ ആർ എസിന്റെയും അല്ലെങ്കിൽ ആർ സിയുടെ ആർ എസ് എഫക്ട് തന്നെയാണ് ഇതിനകത്ത് വെച്ചേക്കുന്നത്.
ആ
അതായത് ഡിം ചെയ്യുമ്പോൾ ഒരു സൈഡ് മാത്രം കട്ട ഇതായിട്ടിരിക്കുന്നു, ബ്രൈറ്റ് ആക്കുമ്പോൾ രണ്ട് വരുന്നത്.
ആ ആ ആ
ഇതിപ്പോ ഡിം ആകുമ്പോൾ ബ്രൈറ്റ് ആക്കുമ്പോൾ
കറക്റ്റ് ഒരു ആർ വൺ ലുക്ക് ഉണ്ടല്ലേ?
ആ ഒരു എഫക്റ്റ് ആക്കിയിട്ടുണ്ട്.
ആയിട്ടുണ്ടല്ലേ? സ്റ്റോക്കിൽ സ്റ്റോക്ക് കിട്ടി തന്നെ ആർ വൺ എഫക്റ്റ് ആക്കിയിട്ടുണ്ട്.
അതെ.
കൊള്ളാം. എന്തൊക്കെയല്ലേ അത് കാണാൻ.
പിന്നെ ആണെങ്കിൽ ഇതിന്റെ ഈ ഒരു ഫോഗിന്റെ ഒരു അഡ്വാൻറ്റേജ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മറ്റേ സാധാരണ നമ്മൾ കണ്ടിട്ടുണ്ട് ഈ റിമ്മൊക്കെ ഉള്ള അതിനേൽ ഇച്ചിരി കൂടിയാണ്.
ആ ആ
ഇതിനകത്ത് തന്നെ നമുക്ക് വൈഡായിട്ടും ഫോക്കസ് ആയിട്ടും അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും.
ആ അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും.
അതായത് ഞാൻ ഇപ്പോൾ ചെയ്ത് വെച്ചേക്കുന്നത് വെച്ചാൽ ഈ ഡിമ്മൽ ലൈറ്റിന്റെ വൈഡ് ആക്കിയാണ് വെച്ചേക്കുന്നത്, വൈഡ് ആംഗിൾ ആയിട്ടാണ് വെച്ചേക്കുന്നത്.
ഉം ഉം
ഫോഗിന്റെ ബ്രൈറ്റ് ആക്കുമ്പോൾ നല്ല ഫോക്കസ് ആയിട്ട്, അതായത് നല്ല ലോങ് ഡിസ്റ്റൻസ് ആക്കി വരുന്ന രീതിയിലാണ് ഞാൻ സെറ്റ് ആക്കിയേക്കുന്നത്, അത് പറഞ്ഞ് സെറ്റാക്കി വെച്ചേക്കുന്നത്.
ഉം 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 ആണല്ലേ? ആ
അപ്പോൾ ശരിക്കും പറഞ്ഞ ഒരു ആർ എസ് അല്ലെങ്കിൽ ആ ഒരു എന്നാ പറയുക, ഒരു ആർ സി ആർ ലെവലിലേക്ക് തന്നെ സംഭവം ആക്കിയിട്ടുണ്ട്.
വന്നിട്ടുണ്ട്. അപ്പൊ ഈ ഒരു സംഭവം നമ്മൾ കസ്റ്റം ചെയ്തേക്കുമല്ലേ ഇവിടെ?
അതെ അതെ
ഇപ്പൊ കംപ്ലീറ്റ് ഹോളായിരുന്നില്ലേ മറ്റേ ഹെഡ്ലൈറ്റ് എടുത്ത് മാറ്റിയപ്പം?
അതെ. ആ ഹെഡ്ലൈറ്റ് മാറ്റിയപ്പോൾ ഹോളായിരുന്നു, അതിൻ്റെ അകത്ത് തന്നെ നമ്മളൊരു ഗ്രില്ലും ഇച്ചിരി ഇതൊക്കെ ഇട്ട് ക്ലോസ് ചെയ്യുക ചെയ്തേക്കുന്നത്.
അപ്പൊ എന്തെങ്കിലും നെഗറ്റീവായിട്ട് തോന്നുന്നുണ്ടോ അത് ലുക്കിന്റെ കാര്യത്തില്?
നെഗറ്റീവായിട്ട് എനിക്ക് ലുക്കിന്റെ കാര്യത്തിൽ ഒരു നെഗറ്റീവ് എനിക്ക് തോന്നി. കാരണം
അത് ബ്രോഡത്തെ ചോദിച്ചത്, നമുക്ക് കാണുന്നവർക്ക് എന്തൊക്കെയാലും ലുക്കായിരിക്കും.
എനിക്ക് ഒരുപാട് ആഗ്രഹമായിരുന്നു ആ ഒരു രീതിയിൽ. പിന്നെ ഒരു ആർ സിക്സ് മേടിക്കാനുള്ള ഒരു ബഡ്ജറ്റ് ഇല്ലല്ലോ, നമുക്കൊരു മിനി ആർ സിക്സ് എങ്കിലും ആക്കാലോ,
അതിന്റെ ഒരു ലുക്ക് ഇൻസ്പിറേഷൻ എങ്കിലും ആ കൊള്ളാലോ.
അത് ആക്കുമായിരുന്നു.
പിന്നെ മറ്റ്
പിന്നെ ഞാൻ ഇതിന്റെ മഡ്ഗാർഡ് മാറ്റിയായിരുന്നു.
ആ ഇത് ഞാൻ ശ്രദ്ധിച്ചായിരുന്നു, വളരെ ഷോർട്ടായിട്ടുള്ള ഒരു മഡ്ഗാർഡാണ്.
അതെ, നമ്മുടെ ഡ്യൂക്ക് ടു ഫിഫ്റ്റിയുടെ മഡ്ഗാർഡാണ് എടുത്തിട്ടേക്കുന്നത്.
ആ ആ ഓൾമോസ്റ്റ് എല്ലാവരും ഡൂക്ക് ടു ഫിഫ്റ്റി ആണ് യൂസ് ചെയ്യുന്നത്.
ആ ഇപ്പൊ തന്നെ എല്ലാവരും എടുത്തിരുന്നത്. ഇതിന്റെ സ്റ്റോക്കായിട്ട് വരുന്ന മഡ്ഗാർഡിന്റെ ഒരു വിഷയം വന്നെന്ന് വെച്ചാൽ, ഒരു നെഗറ്റീവായിട്ട് പറയുന്നതല്ല, ഞാനിപ്പോ ഈ ഫോഗ് ഇട്ടതുകൊണ്ട്
ഉം ഉം
ഇതിന്റെ സ്റ്റോക്ക് മഡ്ഗാർഡ് ഇച്ചിരി കൂടി പൊങ്ങിയായിരിക്കുന്നത്.
ഉം ഉം
ഈ യു എസ് ടി ഉള്ളത് കൊണ്ട് നമുക്ക് ആ ബെൻഡ് ആകുമ്പോഴത്തേനും മഡ്ഗാർഡ് തട്ടി നല്ലോണം ഒറിയുന്നുണ്ട്.
അതെ അതെ അതെ, അത് വർക്ക് ചെയ്യുമ്പോഴേ സസ്പെൻഷൻ.
വർക്ക് ചെയ്യുമ്പോൾ അത് നല്ലോണം ഒറി ഉറഞ്ഞു പോയിട്ട് പെയിന്റ് ഒക്കെ പോകാൻ നല്ല ഇതായിരുന്നു, ടെൻഡൻസി ആയിരുന്നു.
ഉം ഉം
അപ്പോൾ ഇതാക്കിയപ്പോഴത്തേക്കും നല്ല ഡ്യൂക്ക് ടു ഫിഫ്റ്റി നല്ല ഫ്ലാറ്റ് ആയിട്ടാണ് ഇരിക്കുന്നത്.
ഉം
സോ ഇതിലേക്ക് തന്നെ മാറുവാണ്. ഇത് ഇട്ടപ്പോൾ തന്നെ നല്ല വേറൊരു ലുക്ക് ആവുകയും ചെയ്തു.
ആണല്ലേ?
അപ്പൊ ഞങ്ങളൊക്കെ പ്രതീക്ഷയില്ല ആ ഒരു ഗിവ് ട്രൈ എന്ന് പറഞ്ഞിട്ട് ഒരു ഇതൊക്കെ ചെയ്തത്.
ആ അപ്പൊ ഞാൻ കഴിഞ്ഞിട്ട് സ്റ്റോക്ക് ഹെഡ്ലൈറ്റ് ആയിരുന്നു ബ്രോയ്ക്ക് ബെറ്റർ ആയിട്ട് പോകുന്നത് ഇതാണോ?
എനിക്ക് ഇതാണ് തോന്നിയത്. കാരണം രണ്ടും അത്യാവശ്യം ഇപ്പോഴത്തെ നമ്മുടെ വി ത്രീ വെച്ച് നോക്കുമ്പോൾ വി ഫോറിന് ഇച്ചിരി കൂടെ ബ്രൈറ്റ് ആണ്.
രാത്രിയൊക്കെ വി ത്രീ കൊള്ളത്തില്ല, അത് നമുക്കറിയാം നന്നായിട്ട്. വി ത്രീ രാത്രി ഓടിക്കുന്നത് ഭയങ്കര റിസ്ക് ആണ്. ആ അപ്പം
പക്ഷേ ഇതിപ്പോ രണ്ടും ഞാൻ കമ്പയർ ചെയ്ത് നോക്കുമ്പോൾ എനിക്ക് വ്യത്യാസമായിട്ട് വലിയ വ്യത്യാസമായിട്ട് തോന്നുന്നില്ല.
എന്നാലും
ഒന്ന് ഓഫ്കോഴ്സ് സ്റ്റോക്കായിട്ട് വരുന്നതിന്റെ ഒരു പ്ലസ് പോയിന്റ് ഉണ്ട്.
ആ
പക്ഷെ ഇതെന്ന് പറഞ്ഞാൽ നമുക്ക് ആ ഒരു അഡ്ജസ്റ്റ് ചെയ്യാന്നുള്ള ഒരു എഫക്റ്റ് ഉള്ളതുകൊണ്ട് അത്യാവശ്യം നല്ല ബ്രൈറ്റ് ആയിട്ട് തന്നെയാണ് ഇത് കിട്ടുന്നത്.
ആ ഉം ഉം
എച്ച് ജി എച്ച് ജെ ജിയുടെ തന്നെ നല്ലൊരു ഇത്.
ആ പിന്നെ മറ്റൊരു കാര്യം, ഫസ്റ്റിൽ ഞാൻ ഈ വണ്ടി കണ്ടപ്പോൾ എനിക്ക് ഞാൻ എനിക്ക് മനസ്സിലായ ഒരു കാര്യം, ഇത് വി ത്രീ ആണോ എന്നൊരു ഡൗട്ട് അടിച്ചു. കാര്യം ഫ്രണ്ട് ഹെഡ്ലൈറ്റ് ഇല്ലാത്തതുകൊണ്ട്.
ആ ആ ആ
പിന്നാണ് മനസ്സിലായത് വി ഫോർ ആണ് എന്നുള്ള കാര്യം. പെട്ടെന്ന് നമ്മൾ ശ്രദ്ധിക്കത്തില്ല ഇത്, കാര്യം നമ്മൾ ശ്രദ്ധിക്കുന്ന മൊത്തം ഇതിന്റെ ഒരു ലുക്കിലാണ്.
ഇല്ല ആദ്യം തന്നെ അതെ.
അപ്പം പിന്നെ മറ്റൊരു കാര്യം എന്ന് പറയുന്നത് വേറെ എന്തൊക്കെ ഇത് നമുക്ക് ഓൾറെഡി വൈസർ നമുക്ക് കാണാൻ സാധിക്കും.
പിന്നെ റിം മിറർ മാറ്റിയിട്ടുണ്ടായിരുന്നു, ആർ വൺ എമ്മിന്റെ മിറർ.
ആ ആർ വൺ എമ്മിൻ്റെ ഇത് അത്യാവശ്യം എക്സ്പെൻസീവ് ആയിട്ടുള്ളൊരു സംഭവമല്ലേ?
ആ ഒരു
എത്ര രൂപയാണ് ഇതിൻ്റെ റേറ്റ്? ഏകദേശം ഒരു ടു തൗസൻഡിനടുത്ത് വരുന്നുണ്ട് ഈ ഒരു മിററിന്.
തൗസൻഡ് അടുത്ത് വരുന്നുണ്ട്.
കാര്യം നമ്മൾ ഞാൻ എൻ്റെ വണ്ടിയിൽ വെക്കാൻ വേണ്ടി ഒന്ന് ജസ്റ്റ് ഒന്ന് പ്ലാൻ ചെയ്തതാണ്. അപ്പം അപ്പം ഈ ഒരു ഇൻഡിക്കേറ്റർ ഈ ഒരു ഭാഗത്ത് വരത്തില്ലേ?
ആ
നമുക്ക് ജസ്റ്റ് ഒന്ന് ഇട്ട് ഒന്ന് നോക്കാം. അപ്പം ഈ ഒരു ഭാഗത്തും ഇൻഡിക്കേറ്റർ ഉണ്ട്, അതുപോലെ തന്നെ നമ്മുടെ മിററിലും ഇൻഡിക്കേറ്റർ ഉണ്ട്. അപ്പം ഈ ഒരു മിററിൽ ഇൻഡിക്കേറ്റർ വരാൻ വേണ്ടി കണക്ഷൻ പ്രത്യേകം ഇവിടെ കൊടുത്തിട്ടുണ്ടല്ലേ?
അതെ, അതിന് താഴെ തന്നെ ജോയിൻ ചെയ്തു. പക്ഷെ വയർ കട്ടിങ് ഒന്നുമില്ല, പക്ക നമ്മൾ ആ വാറണ്ടി പോവാതെ തന്നെ കണക്ഷൻ എടുക്കുകയാണ് ചെയ്തേക്കുന്നത്.
വയറും കാര്യങ്ങളും ആ ആ കണക്ഷൻ ചെയ്യാൻ അല്ലേ?
അപ്പൊ എനിക്കതൊരു മസ്റ്റായിരുന്നു, വാറണ്ടി പോവാണ്ട് നമുക്ക് വയറിങ് തന്നെ സെറ്റ് ആക്കണമെന്ന്.
അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ വണ്ടിയുടെ ഫ്രണ്ടിൽ നിന്നുള്ള ഫ്രണ്ട് സൈഡ് എന്ന് പറയുന്നത്.
അങ്ങനെ ഫ്രണ്ട് സൈഡ്. പിന്നെ ഇതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വൈസറിന്റെ ഒരു സംഭവം ഞാൻ ഇറക്കിയപ്പോൾ വൈസർ ഇതിന്റെ അക്സസറീസ് ഒന്നും അവൈലബിൾ അല്ലായിരുന്നു.
ബാക്കിൽ
സോ ഇതെന്നാ ചെയ്യുന്നത് വെച്ചാൽ ഈ പെട്രോടോക്സ് ഈ കസ്റ്റംസ് ചെയ്ത് അവർ തന്നെ നമ്മുടെ വി ത്രീയിൽ ഇടുന്ന ആ വൈസർ തന്നെ എടുത്ത് ഒരു അഡീഷണൽ ഒരു ഹോളുണ്ട്. വി ത്രീക്ക് രണ്ട് ഹോളാണ് സാധാരണ ഉള്ളത് വി ത്രീക്ക്. പക്ഷേ ഈ വണ്ടിക്കെന്ന് പറഞ്ഞാൽ മൂന്ന് ഹോൾസ് ഉണ്ട്. അപ്പോൾ അത് അവർ നല്ലപോലെ നോക്കി കസ്റ്റം ചെയ്ത് സെറ്റാക്കി എടുക്കുകയാണ് ചെയ്തത് ഈ ഒരു വൈസർ. ആ കാര്യത്തിൽ അവർ നല്ലൊരു ഇതാക്കിയിട്ടുണ്ട്.
നല്ല രീതിയിൽ സെറ്റ് ചെയ്തിട്ടുണ്ടല്ലേ? എല്ലാം അറിഞ്ഞ് ചെയ്തോളൂ.
ആ നമ്മുടെ നല്ലൊരു
ഇതാണ് നമ്മുടെ സൈഡിൽ നിന്നുള്ള ലുക്ക് എന്ന് പറയുന്നത്. സ്റ്റോക്ക് കിറ്റാണ്. ഒരു ഗ്രാഫിക്സും കാര്യങ്ങളൊക്കെ നിങ്ങൾ ജസ്റ്റ് ഒന്ന് നോക്കുക. ഇതിൻ്റെ ലുക്ക് എങ്ങനെ ഉണ്ടെന്ന് താഴെ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക. പിന്നെ ഞാൻ സൈഡിലോട്ട് വരുന്ന ടൈമിൽ ഇതേ ഇത് കുറച്ച് നീളമുണ്ട്.
അത് കസ്റ്റം മെയ്ഡ് ആണ്.
ഇത് കസ്റ്റം ആണെന്ന് എനിക്ക് കണ്ടപ്പോഴേ തോന്നി. കാര്യം ഇത് ഈ ഒരു എക്സോസ്റ്റിന് വേണ്ടിയിട്ട് പണിത പോലെ ഉണ്ട് അല്ലേ?
അതെ അതെ
ഇത് നമ്മളിപ്പം അല്ലാതെ നോർമലി ഒരു ബെല്ലിപ്പാ മേടിക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് എന്തെങ്കിലും ചെയ്യേണ്ടതായിട്ട് വരും. അപ്പം ഇത് കസ്റ്റം മെയ്ഡല്ലേ?
അതെ അതെ ഇത് കസ്റ്റം മെയ്ഡ് ആണ്. ഇതുവരെയായിട്ട് വി ഫോറിന് ഒരു അണ്ടർബെല്ലി ഇറങ്ങിയിട്ടില്ല നിലവില്.
ഇറങ്ങിയിട്ടില്ലല്ലേ? അപ്പുറം അപ്പുറം ഉണ്ടല്ലേ?
എന്തോ ആ ഒറ്റ പീസ് ഒറ്റ പീസ് എന്ന് വെച്ചാൽ കണക്ഷൻ കൊടുത്തിട്ടുണ്ട് നടക്കും.
അല്ല, ഒരു പീസല്ലേ ഇത്? ഇതും ആ ഒരു ടീം തന്നെ ചെയ്തതല്ലേ?
അതെ അതെ, അവർ തന്നെ ഇതിന് വേണ്ടിയിട്ട്. കാരണം ഇതിന്റെ സ്റ്റോക്കായിട്ട് വരുന്ന ഒരു എനിക്ക് അത്ര ഒരു കംഫർട്ടായിട്ട് തോന്നിയില്ലായിരുന്നു. അതിന്റെ അണ്ടർബെല്ലി ഒരു ചെറു ഭയങ്കര ചെറുതായിട്ടിരിക്കുമായിരുന്നു. അപ്പോൾ ഇച്ചിരി കൂടെ ഒരു ലുക്ക് ആവണമെങ്കിൽ എനിക്ക് തോന്നി ഒരു അണ്ടർബെല്ലി നമുക്ക് മസ്റ്റ് ആണെന്ന്.
ചെറുതാ.
അതുകൊണ്ട് നമ്മളത് കസ്റ്റം ചെയ്ത് തന്നെ ഇതിന് വേണ്ടിയിട്ട് തന്നെ അണ്ടർബെല്ലിയും പിന്നെ എക്സോസ്റ്റിന്റെ ഒരു മാച്ച് ആവുന്ന പോലെ തന്നെ സെറ്റാക്കി എടുക്കുകയാണ് ചെയ്തത്.
ആ സെറ്റാക്കി ഇറക്കിയിട്ടുണ്ട്. പിന്നെ നമ്മുടെ സിംഗാമിന് ഏറ്റവും കൂടുതൽ വേണ്ട ഒരു കളറാണ് ഈ ഒരു സിൽവർ കളർ എന്ന് പറയുന്നത്.
ആ
ഒരു പ്രത്യേക ലുക്കല്ലേ സിൽവർ കൊടുത്തു കഴിഞ്ഞാൽ?
അതെ അതെ, നല്ലൊരു എന്താ പറയുക ഒരു പ്രീമിയം ഒരു ഫിനിഷ് വന്നിട്ടുണ്ട്.
ഫിനിഷ് ഒരു ബിഗ് ബൈക്ക് ഫീൽ കിട്ടും ആ ഒരു സിൽവർ കളർ കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ.
അത് തന്നെ
എക്സോസ്റ്റിന് എത്ര രൂപ വരും ബ്രോ?
എക്സോസ്റ്റ് വിത്ത് ബെൻ പൈപ്പ് ആണ്. ബെൻ പൈപ്പ് നമ്മൾ ആ ഫുൾ സിസ്റ്റം ആയിട്ട് നമ്മൾ ചെയ്തൊരു ഏഴായിരം വരുന്നുണ്ട്.
ഫുൾ സിസ്റ്റം? ആ
അക്രപോവിക്കിന്റെ തന്നെ നല്ലൊരു ഹൈ ക്വാളിറ്റിയുള്ള ക്രോം ഫിനിഷുള്ള ഫുൾ ക്രോം ഫിനിഷുള്ള ഒരു മോഡലാണ് നമ്മൾ എടുത്തേക്കുന്നത്.
ആ ആ
ഇതിനകത്ത് D B vice D B ഇല്ലാത്തതാണ്.
ഡി ബി ഇല്ലാത്തതില്ല. അപ്പം അതിൻ്റെ ആയിട്ടുള്ള ലൗഡ്നെസ് കാണും.
ആ ആ നല്ല രീതിയിൽ പിന്നെന്താ
നമുക്ക് നമുക്കൊന്ന് കേൾപ്പിച്ചാലോ?
അപ്പോൾ അതാണ് നമ്മുടെ വണ്ടിയുടെ സൗണ്ടിന്റെ ഡീറ്റെയിൽ എന്ന് പറയുന്നത്. ഒരു രക്ഷയില്ലാത്ത സൗണ്ടാണ് കേട്ടോ. പിന്നെ മറ്റൊരു കാര്യം എന്ന് പറയുന്നത് കിക്ക് ഷിഫ്റ്റർ ഉള്ള വണ്ടി ആയതുകൊണ്ട് നമ്മൾ കിക്ക് ഷിഫ്റ്റർ യൂസ് ചെയ്യുന്ന ടൈമിൽ, ത്രോട്ടിൽ കട്ട് ചെയ്യാതെ കിക്ക് ഷിഫ്റ്റർ യൂസ് ചെയ്യുന്ന ടൈമിൽ ഇതിൻ്റെ ഒരു പൊട്ടലുണ്ട്.
ആ നല്ലൊരു പൊട്ടലാണ്.
ആ ഒരു പൊട്ടലൊരു പ്രത്യേക ഒരു ഫീലാണ്. നമുക്ക് അതിൻ്റെ ഫ്ലൈ ബൈ എന്തൊക്കെയാലും എടുക്കാം വണ്ടി ഓടിച്ചിട്ട്. പിന്നെ ഓൾറെഡി നമുക്ക് എല്ലാവർക്കും അറിയാം ഇതിനകത്തൊരു സീറ്റ് കൗളും കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ടല്ലേ.
അതെ, ബാക്കിലേക്ക് സീറ്റ് കവളാണ്. നമ്മൾക്ക് വി ത്രീയിലുള്ള മോഡൽ തന്നെയാണ്.
ആ
കുറെ പേര് ചോദിച്ചു എന്തുകൊണ്ട് ഈ ഒരു സീറ്റ് കവൾ എടുക്കാം, വേറെ ഒരു മോഡൽ രണ്ട് മൂന്ന് മോഡൽസ് ഇറങ്ങും.
ആ
പക്ഷെ എനിക്ക് ഒരു ഫിനിഷിംഗ് ആയിട്ട് തോന്നിയത് ഈ ഒരു സീറ്റ് കവളാണ്. എൻ്റെ ഒരു പേഴ്സണൽ ആട്ടോ, ആ ഒരു എൻ്റെ ഒരു പേഴ്സണൽ ആട്ടോ, എല്ലാവർക്കും പല ഇൻട്രസ്റ്റ് ആണ്.
കുറച്ച് പൊക്കമുള്ള ഒരു ഇതുണ്ട്. ആ അതെ അതെ അതെ
എനിക്ക് ഒരു പേഴ്സണലി ഇഷ്ടപ്പെട്ട ഇതാണ്. മറ്റേതൊരു ഇതായിട്ട് ഇരിക്കുമ്പോൾ എനിക്കതെന്തോ അത്ര ഇതല്ലേ.
എന്തോ ഒരു
പിന്നെ പോരാത്തതിന് നമ്മുടെ ആർ വൺ ഫൈവ് എമ്മിന് അവർ ഈ സീറ്റിൽ ഈ പ്രിന്റിങ് കൊടുത്തിട്ടുണ്ട്.
ആ പറഞ്ഞ ആ ഒരു ഫീല് വേണമെന്നുണ്ടെങ്കിൽ
ആ അത് കാണണമെങ്കിൽ ഈ സംഭവം ഇങ്ങനെ ഇരുന്നാലേ കാര്യമുള്ളൂ.
കാണത്തുള്ളൂ. അതെ അതെ.
അങ്ങനത്തെ ഒരു ഇതാണ്.
പിന്നെ എൻ്റെ വണ്ടിയിൽ ഞാൻ സ്റ്റോക്ക് ടൈൽ ഇരുന്ന ടൈമിൽ ഏറ്റവും കൂടുതൽ ചെയ്യാൻ വേണ്ടിയിട്ട് ആശിച്ച ഒരു കാര്യമാണ് ഈ ഒരു ഭാഗത്തെ ഈ ഒരു വിങ്സും കാര്യങ്ങളൊക്കെ കട്ട് ചെയ്യാന്നുള്ളത്.
ആ അതെ
അപ്പോൾ അത് ഭംഗിയായിട്ട് ചെയ്തിട്ടുണ്ട്. ഇപ്പം ആഫ്റ്റർ മാർക്കറ്റ് വെച്ചില്ലേലും അത്യാവശ്യം ലുക്കുണ്ട് എന്ന് വേണമെങ്കിൽ പറയാം.
അതെ
ഇപ്പം ഈ എൻ്റെ വണ്ടിയിലും സെയിം ഇൻഡിക്കേറ്ററാണ് ഇരിക്കുന്നത് സാവേജിൻ്റെ. ഇതിന് ഏകദേശം ആയിരത്തി മുന്നൂറ്റി അൻപതാണ് ഈ റേറ്റ് ഒരു പെയറിന്.
അതെ
അപ്പോൾ അതാണ് ബാക്കിലത്തെ ഒരു കാര്യം എന്ന് പറയുന്നത്. കണ്ടില്ലേ, അത്യാവശ്യം ലുക്ക് ഉണ്ടല്ലേ, നമ്മുടെ ആർ സിയുടെ ഒരു ടെയിൽ പോലുണ്ട്.
അതെ അതെ അതെ
അപ്പോൾ ഇതാണ് ബാക്കിലത്തെ ടെയിൽ ലുക്ക് എന്ന് പറയുന്നത്. ഈ ഒരു ഭാഗത്ത് രണ്ടെണ്ണം ചെയ്തിട്ടുണ്ട്. ഈ ഒരു സ്റ്റിക്കറിങ് വർക്ക് സ്റ്റിക്കർ വർക്കും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്.
സ്റ്റിക്കർ
ഒരു ആർ വണ്ണിൻ്റെ ഒരു ലുക്ക് ഉണ്ടല്ലേ,
ആർ വണ്ണിന്റെ ടേല്.
ഒരു മിനി കാര്യം എന്ന് പറഞ്ഞാൽ ആ ഒരു എക്സോസ്റ്റ് കാണുമ്പോൾ നമുക്കൊരു ആർ വണ്ണ് പോലെ തോന്നും.
അതെ,
കണ്ടില്ലേ, ഇതാണ് അതിൻ്റെ ഒരു ലുക്ക് എന്ന് പറയുന്നത്. ഒരു മിനിയേച്ചർ എന്ന് പറയുന്നതിലൊന്നും ഒരു തെറ്റും എനിക്ക് കാണാൻ സാധിക്കുന്നില്ല. കാര്യം അതിൻ്റെ ഒരു മിനിയേച്ചർ ലുക്കൊക്കെ വേണമെങ്കിൽ വേണമെങ്കിൽ പറയാം.
നമുക്കൊരു അതെ
അത് മനസ്സിലാക്കേണ്ടവർ മനസ്സിലാക്കിക്കോളും. അപ്പം സൈഡിൽ നിന്നുള്ള ലുക്കും കാര്യങ്ങളൊക്കെ ഇങ്ങനെയൊക്കെ തന്നെയാണ്. പിന്നെ ഈ ഒരു എല്ലാ പാനൽസിലും ആ ഒരു യൂണീക്കായിട്ടുള്ള ഐഡൻറ്റിറ്റി ആയിട്ടുള്ള ബ്ലാക്ക് ക്രോം റെഡ് എന്ന് പറയുന്ന കളറും കാര്യങ്ങളൊക്കെ അവർ സെറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഓൾറെഡി നമ്മുടെ R one five monster എഡിഷന് golden Yamaha three D എംബ്ലമാണ് വരുന്നത്. അത് പ്രത്യേക ഒരു ലുക്കല്ലേ.
അതെ അതെ ആർ എം എമ്മിന്റെ മോൺസ്റ്റർ എഡിഷൻ നല്ലൊരു ഇതാണ്.
പിന്നെ കീച്ചന് കാര്യങ്ങളൊക്കെ ആ ഒരു പേര് നമുക്ക് കാണാൻ സാധിക്കും, ബ്ലാക്ക് റിബൽ.
കസ്റ്റം മെയ്ഡാണ്.
ആ
അതിന്റെ ഇത് നമ്മുടെ ഒരു കൂട്ടുകാരൻ തന്നെയായിരുന്നു.
ആ
പുള്ളിയാണ് നമുക്ക് വേണ്ടിയിട്ട് ഒരു കസ്റ്റം ചെയ്ത് ഒരു കീ ചെയിൻ ഉണ്ടാക്കിയതാണ്.
ആ
അത് നമുക്കൊരു ഒരു കൊട്ടേഷൻ പോലെ ആക്കുകയും ചെയ്യും. നല്ല ക്വാളിറ്റിയാണ്.
ആ ഉം
ബ്ലാക്ക് റിബിളിനാക്കി. ഈ നെയിം പ്ലേറ്റും നമ്മളുടെ ഒരു കൂട്ടുകാരൻ തന്നെയാണ് സെറ്റാക്കിയത്.
ഉം
സാധാരണ സ്റ്റിക്കർ വർക്കല്ല, ജെൽ ഫിനിഷാണ് കൊടുത്തേക്കുന്നത്.
ആ
ജെല്ലി ഫിനിഷ് തന്നെ ആണ് നമ്മൾ നെയിം പ്ലേറ്റ് സെറ്റാക്കിയേക്കുന്നത്.
അതെ അതെ, നല്ല ഒരു ഫീലുണ്ട്.
ഫിനിഷിംഗ് ആയിട്ടിരിക്കും.
പിന്നെ ഒരു ലിവർ ഗാർഡ്.
ലിവർ ഗാർഡ് പുതിയ മോഡലാണ്, നമ്മുടെ സെൻ സ്പീഡിന്റെ തന്നെ ഒരു നല്ലൊരു ഹൈ ക്വാളിറ്റി, നല്ല ക്വാളിറ്റിയാണ് ഇതിൻ്റെ. ഞാൻ മറ്റേ എനിക്ക് നേരത്തെ ഒരു വി ത്രീ ആയിരുന്നു, അതിനകത്ത് ഇട്ടതിനേലും സാധാരണ കിട്ടുന്നതിനേലും എനിക്ക് ഇച്ചിരി കൂടി നല്ലൊരു കംഫർട്ട് അല്ലെങ്കിൽ ഒരു പ്രൊട്ടക്റ്റീവ് ആയിട്ട് തോന്നിയത് ഈ ഒരു സെൻസിറ്റീവ്.
ഈ ഒരു ലിവർ എന്തുകൊണ്ടാണ് ബ്രോ ബി എസ് സിക്സിന്ന് ബി എസ് സിക്സ് വി ത്രീന്ന് വി ഫോറിലോട്ട് വന്നത്? ഇത് മോഡിഫൈ ചെയ്യാൻ വേണ്ടിയിട്ടാണോ അതോ?
മോഡിഫൈ ചെയ്യാൻ വേണ്ടി വണ്ടി ഏതെടുത്താലും ഞാൻ മോഡിഫൈ ചെയ്യുമോ. എനിക്കൊരു വി ത്രീ ഉണ്ടായിരുന്നപ്പോഴും ഞാൻ മോഡിഫൈ ചെയ്തതാണ്.
ആ ആ
ഇതിലേക്ക് വന്നതിൻ്റെ മെയിൻ കാരണം ഞാൻ ഒരു ഫീച്ചേഴ്സ് കണ്ടിട്ടാണ്.
ആ ഫീച്ചേഴ്സ്.
കാരണം ഇഷ്ടംപോലെ ഫീച്ചേഴ്സ് മെയിൻ എന്ന് പറഞ്ഞിട്ട് യു എസ് ടി ഫോർ K. നമ്മളെല്ലാവർക്കും വി ത്രീ ഉണ്ടായിരുന്നപ്പോൾ നമ്മളുടെ ഏറ്റവും വലിയ ആഗ്രഹമായിരുന്നു ഒരു യു എസ് ടി വേണമെന്ന്.
അതെ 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 ഏറ്റവും കൂടുതൽ മിസ് ചെയ്തൊരു കാര്യമാണ്.
അപ്പോൾ ആ യു എസ് ടി കണ്ടപ്പോഴേ നമുക്ക് ഇതെടുക്കണമെന്നുള്ളത്. പിന്നെ വേറെ അഡീഷണൽ ഫീച്ചേഴ്സൊക്കെ ആണെങ്കിലും ട്രാക്ക് കൺട്രോളും ടയറിൻ്റെ ഒക്കെ ആണെങ്കിലും പിന്നെ ക്വിക്ക് ഷിഫ്റ്റർ, ഇങ്ങനത്തെ ഫീച്ചേഴ്സ് കണ്ടിട്ടാണ് ഞാൻ ശരിക്കും പറഞ്ഞാൽ ഇതെടുക്കാനായിട്ട് എനിക്ക് ഒരുപാട് ആഗ്രഹം വന്നത്.
ആ ആഗ്രഹം. അപ്പോൾ ഗൈസ് ഇതേ നമ്മുടെ വണ്ടിയുടെ റിവ്യൂ കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പം ഈ വണ്ടി എങ്ങനെ ഉണ്ട് എന്നുള്ള കാര്യം നിങ്ങൾ താഴെ എന്തെങ്കിലും ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക. അത് മാത്രമല്ല വേറെ ഏതെങ്കിലും ആർ വൺ ഫൈവ് എം നിങ്ങളുടെ കണ്ണിൽ ഇത്രയും ഫുള്ളി മോഡിഫൈ ചെയ്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ, വി ഫോർ എം ചെയ്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അതും കൂടെ പറയാം. അപ്പം നിങ്ങൾക്ക് ഈ വണ്ടി ഇഷ്ടപ്പെട്ടെങ്കിൽ താഴെ ഡിസ്ക്രിപ്ഷൻ താഴെ കമൻറ്റ് ചെയ്യുക എന്തെങ്കിലും. അപ്പം പുള്ളിയുടെ ഇൻസ്റ്റാഗ്രാം I ഡിയും അതുപോലെ തന്നെ ബാക്കിയുള്ള ഡീറ്റെയിലും കാര്യങ്ങളും നിങ്ങൾക്ക് എന്തെങ്കിലും ഈ വണ്ടിയെ പറ്റിയിട്ട്, അതായത് പാർട്സും കാര്യങ്ങളൊക്കെ ഇറങ്ങി വരുന്നേ ഉള്ളൂ വണ്ടിയുടെ, അതിനെ പറ്റിയിട്ട് എന്തെങ്കിലും എൻക്വയറിയോ അല്ലെങ്കിൽ വണ്ടിയെ എന്തെങ്കിലും, അതായത് മോഡിഫിക്കേഷനെ പറ്റിയിട്ട് എന്തെങ്കിലും ഡൗട്ടോ കാര്യങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ പുള്ളിക്ക് മെസ്സേജ് ചെയ്താൽ മതി, റിപ്ലൈ കാര്യങ്ങളൊക്കെ കൊടുത്താൽ മതി. അപ്പോൾ എന്തെങ്കിലും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും വീഡിയോക്ക് ഒരു ലൈക്ക് ചെയ്യുക. അതുപോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ ജസ്റ്റ് സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോ കാണാം. ബൈ.